അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി malayalam പാദവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പറാണിവിടെ നമ്മളിന്ന് നോക്കുന്നത്. ആദ്യത്തെ പ്രവർത്തനം എന്താണെന്ന് നോക്കാം. പ്രവർത്തനം വായിക്കാം, എഴുതാം. വായിച്ചു നോക്കാം. ഒപ്പരം എന്താണ്? ആ കളി മൈതാനമാകെ പൂത്തുമ്പികൾ പാറും പോലെ പൂത്തിരി പൂക്കും പോലെ ആ കൊച്ചു കിടാങ്ങളിലാകെ പന്തൊന്നു പിടിക്കുവാനുള്ള വെമ്പലൊരു മത്സരമാകുന്നു. ആ കളി മൈതാനം, ഒരു കളി മൈതാനത്തിൽ പൂത്തുമ്പികൾ പാറും പോലെ, തുമ്പികൾ പാറി നടക്കുന്ന പോലെ, പൂത്തിരി പൂക്കും പോലെ, പൂത്തിരിയൊക്കെ പൂത്തുലയുന്ന പോലെ സന്തോഷം കൊണ്ട് ആ കൊച്ചു കിടാങ്ങൾ, കൊച്ചു കുട്ടികൾ പന്തൊന്ന് പിടിക്കുവാനുള്ള, പന്ത് പിടിക്കാൻ വെമ്പലൊരു മത്സരമാകുന്നു. അതൊരു മത്സരമാണ്. ഉന്തിയും തള്ളിയും വീണും, അവർ ഉന്തുന്നു, തള്ളുന്നു, വീഴുന്നു, തോറ്റും കിതച്ചും ജയിച്ചും, തോക്കുന്നു, ജയിക്കുന്നു, തോറ്റും കിതച്ചും ജയിച്ചും, നിയമങ്ങൾക്കൊത്ത് തെറ്റിച്ചും, നിയമങ്ങളൊക്കെ അനുസരിക്കുന്നുണ്ട്, ചിലപ്പോൾ തെറ്റിക്കുന്നുണ്ട്. തമ്മിൽ കലരുകയാണവർ. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഈ മൈതാനം എത്രയോ ധന്യം. ആ മൈതാനം ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസം തോന്നുന്നു, വളരെ ധന്യമായി തോന്നുന്നു. കുഞ്ഞു പാദങ്ങൾ പുണർന്നതിൽ പുണ്യം. ആ മൈതാനത്ത് ഈ കുഞ്ഞി കാലുകൾ, ഈ കുട്ടികളുടെ കാലുകൾ ഓടി നടക്കുന്നത് ഒരു പുണ്യമായിട്ട് പറയുന്നു. സുരേന്ദ്രൻ കാടങ്കോടിൻ്റെ കവിതയാണ്. ചോദ്യം ഇതാണ്: പൂത്തിരി പൂക്കും പോലെ ഏത് വികാരത്തെയാണ് അർത്ഥമാക്കുന്നത്? പൂത്തിരി പൂക്കും പോലെ ഇവിടെ കാണാം. ആ കളി മൈതാനമാകെ പൂത്തുമ്പികൾ പാറും പോലെ പൂത്തിരി പൂക്കും പോലെ. ആഹ്ലാദം, മത്സരം, വിദ്വേഷം, കിതപ്പ്. പൂത്തിരി എന്ന് വെച്ചാൽ ആഹ്ലാദത്തിൻ്റെ, അവിടെ അവരിങ്ങനെ ആഹ്ലാദിച്ച് ഉത്സാഹത്തോടെ കളിക്കുകയാണ്. പൂത്തുമ്പികൾ പാറും പോലെ പാറിയത്, പൂത്തുമ്പികൾ പാറുന്ന പോലെ എന്താണ്? കൊച്ചു കിടാങ്ങൾ, പന്ത്, നിയമങ്ങൾ, പാദങ്ങൾ. കൊച്ചു കിടാങ്ങളാണ് പൂത്തുമ്പികളെ പോലെ അതിൽ നടന്നത്. പന്ത് പിടിക്കാനുള്ള വെമ്പൽ എന്തായിരുന്നു? എന്തായി മാറുന്നു? പന്ത് പിടിക്കാനുള്ള വെമ്പ് എന്ന് പറഞ്ഞാൽ കിതപ്പ്, ഒരു മത്സരം, ധന്യത, തോൽവി. ഇവിടെയുണ്ട് പന്ത്, പന്തൊന്ന് പിടിക്കുവാനുള്ള വെമ്പലൊരു മത്സരമാകുന്നു. എന്താണ് മത്സരം?
മൈതാനത്തിൻ്റെ പുണ്യം എന്താണ്? കളിക്കാൻ തമ്മിൽ മത്സരിച്ചത്, അതാണോ പുണ്യം? അല്ല. നിയമങ്ങൾക്കൊത്ത് കളിച്ചത്, കുഞ്ഞു പാദങ്ങൾ പുണർന്നത്, നിയമങ്ങളുള്ളത്. ഇവിടെ എന്താണ്? കുഞ്ഞു പാദങ്ങൾ പുണർന്നതാണ് മൈതാനത്തിന് പുണ്യമായിട്ട് മാറിയത്. ഉന്തിയും തള്ളിയും വീണും തോറ്റും കിതച്ചും ജയിച്ചും ഈ വരികളിൽ അർത്ഥമാക്കുന്നതെന്ത്? കുട്ടികൾ ഇങ്ങനെയൊക്കെയാണ്, ഉന്തിയും തള്ളിയും വീണും തോറ്റൊക്കെയാണ്. ജയിച്ചേ മതിയാകൂ, ഉന്തും തള്ളും പാടില്ല, തോറ്റാൽ കിതയ്ക്കും. തോറ്റാലാണ് കിതയ്ക്കുന്നത്. ഇവിടെ എന്താണ്? കുട്ടികളിങ്ങനെയാണ്, ഉന്തും തള്ളും തോക്കും ജയിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഓപ്ഷൻസ്. അടുത്തത് പ്രവർത്തനം രണ്ട്. പ്രവർത്തനം രണ്ട് എന്താണ്? അഭിപ്രായക്കുറിപ്പ്. പെൺകുട്ടികളെ ഫുട്ബോൾ കളിക്കാൻ കൂട്ടാനോ? അവർക്ക് പറ്റിയ കളിയാണോ ഫുട്ബോൾ? നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്ക്. പന്ത് കളിക്കാനൊരു പെൺകുട്ടി എന്ന പാഠത്തിലെ പ്രകാശന്റെ വാക്കുകൾ ഓർക്കുന്നുണ്ടല്ലോ. ഈ പത്രവാർത്ത ശ്രദ്ധിച്ചേ. വനിതാ ഫുട്ബോൾ തെരഞ്ഞെടുത്തു, തിരിച്ചെടുത്തു. തിരുവനന്തപുരം കേരളത്തിലെ വനിതാ ഫുട്ബോൾ ക്ലബ്ബുകൾ തിരിച്ചു വരുന്നു. താരങ്ങൾക്ക് നിരവധി അവസരങ്ങൾ നൽകിക്കൊണ്ട് കായിക പ്രേമികൾ വനിതാ ഫുട്ബോൾ വസന്തം ഒരുക്കുകയാണ് ഓരോ പഞ്ചായത്തിലും. പ്രകാശന്റെ വാക്കുകളും പത്രവാർത്തയും വിശകലനം ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കുറിപ്പായി എഴുതുക. അപ്പം ഇവിടെ പ്രകാശൻ പറയുന്നുണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു അല്ലേ, പെൺകുട്ടികളെ ഫുട്ബോൾ കളിക്കാൻ കൂട്ടാനോ, അവർക്ക് പറ്റിയ കളിയാണോ? അപ്പോൾ പെൺകുട്ടികൾക്ക് പറ്റിയ കളിയാണോ ഫുട്ബോൾ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ പാഠത്തിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട് പെൺകുട്ടികൾക്ക് പറ്റിയ കളിയാണ് ഫുട്ബോൾ. അപ്പോൾ പെൺകുട്ടികൾക്ക് പ്രകാശിൻ്റെ അഭിപ്രായം ശരിയല്ല, പെൺകുട്ടികൾക്കും പറ്റിയ കളിയാണ് ഫുട്ബോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പത്രവാർത്ത തന്നെ, വനിതാ ഫുട്ബോൾ തിരിച്ചെത്തുന്നു. അപ്പോൾ വനിതകൾ ഫുട്ബോൾ കളിക്കുന്നു, അതൊരാവേശമാണ്. അതുകൊണ്ട് സ്ത്രീകൾക്കും ഏത് നിരത്തിലും ഇറങ്ങാം, എല്ലാം പുരുഷന്മാരുടെ കുത്തകയല്ല എന്നൊക്കെ ചേർത്ത് ഈ പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ല വിശദമായിട്ടൊരു പേജോളം എഴുതുക. അടുത്തത് പ്രവർത്തനം മൂന്ന്, ദൃക്സാക്ഷി വിവരണം. ഇതാ ഈ ചിത്രം നോക്കിയിട്ട് ഇതിൻ്റെ വിവരണം തയ്യാറാക്കണം. ഇവിടെ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം ഒരു ചട്ടി കെട്ടിവെച്ചിട്ടുണ്ട്, ഒരുത്തൻ കണ്ണ് കെട്ടി അടിക്കുകയാണ്, എല്ലാവരും കൈകൊട്ടുകയാണ്, ഒരുത്തൻ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്.
സ്കൂളിൽ നടന്ന ഒരു കളിയുടെ ചിത്രമാണിത്. ഒരു കൂട്ടുകാരൻ മൈക്കിലൂടെ കളി വിവരണം നടത്തുന്നുണ്ട്. നിങ്ങളാണ് ദൃക്സാക്ഷി വിവരണം നടത്തുന്നതെങ്കിൽ എന്തൊക്കെയാവും പറയുക, സങ്കല്പിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇതാ കണ്ണുകെട്ടി കുറിയടി അടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അവനെ അടിക്കുന്നു, അതാ വീശുന്നു, അത് കൊള്ളുന്നില്ല, അതാ അത് ആർപ്പോ വീറോ, എല്ലാവരും കൈകൊട്ടുന്നു, ചിരിക്കുന്നു. അതാ അവൻ മുമ്പോട്ടേക്ക് ചാടി വരുന്നു, അതാ അവൻ തിരിഞ്ഞു പോകുന്നു, ആഹാ എല്ലാവരും കൈകൊട്ടിക്കേ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ആ ഒരു ദൃക്സാക്ഷി വിവരണം വിവരണം കൊടുക്കണം. ഓക്കെ, അവൻ്റെ ഊഴം കഴിഞ്ഞ് അടുത്തയാൾ വരുന്നു, അവരുടെ പേര് പറയുന്നു. അങ്ങനെയുള്ള ഒരു വിവരണം ഒരു പേജോളം എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരമായി. അടുത്ത പ്രവർത്തനം നാല്, എ പോസ്റ്റർ. ക്ലാസ് കായികോത്സവത്തിൻ്റെ ഭാഗമായി കളികളും കായിക മത്സരങ്ങളും പൂർത്തിയായിട്ടുണ്ട്. മനോഹരമായ ഒട്ടേറെ കളി നിമിഷങ്ങളുടെ ചിത്രങ്ങൾ, വിവരണങ്ങൾ, വാർത്തകൾ എന്നിവ ചേർത്ത് രസക്കളി എന്ന പേരിൽ ഒരു പതിപ്പ് തയ്യാറാക്കും. പതിപ്പിൻ്റെ പ്രകാശനം സെപ്റ്റംബർ മുപ്പതിന് പ്രമുഖ അത്ലറ്റ് പി യു ചിത്ര നിർവഹിക്കും. രസക്കളിയുടെ പ്രകാശനവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ തയ്യാറാക്കും. അപ്പോൾ രസക്കളിയുമായിട്ട് ബന്ധപ്പെട്ട പ്രകാശനമാണ്. അപ്പം നമ്മളൊരു ഹെഡിങ് കൊടുക്കുക, രസക്കളി. ഒന്ന് രണ്ട് ചിത്രങ്ങൾ വരയ്ക്കുക, അതിനകത്ത് എഴുതുക, ക്ലാസ് കായികോത്സവത്തിൻ്റെ ഭാഗമായി കളികളും കായിക മത്സരങ്ങളും ചേർത്ത ഒട്ടേറെ ചിത്രങ്ങളും വിവരണങ്ങളും വാർത്തകളും അടങ്ങിയ രസക്കളി എന്ന ഒരു പതിപ്പ് ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി പി യു ചിത്രയുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം എന്താണ് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഏവർക്കും ഈ ഒരു ഉദ്യമത്തിലേക്ക് സ്വാഗതം. പിന്നെ അതിലെ മുഖ്യ അതിഥി പി യു ചിത്ര എന്ന് പറഞ്ഞിട്ട് നല്ലൊരു പോസ്റ്റർ ഉണ്ടാക്കുക. അതിൽ നമ്മുടെ പി യു ചിത്ര ഉൾപ്പെടണം, ഈ ഡേറ്റ് ഉൾപ്പെടണം, അതിലെ ചിത്രങ്ങൾ, വിവരണങ്ങൾ, വാർത്തകൾ ഉണ്ടാകുമെന്ന കാര്യങ്ങൾ വരണം. ഒന്ന് രണ്ട് ചിത്രം വേണം, ഒരു ഹെഡിങ് വേണം. ഹെഡിങ് എന്താണ്? രസക്കളി എന്ന്. വടത്തിൻ്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണും നട്ട് അങ്ങനെ നിൽക്കും. ഏത് കളിയുമായി ബന്ധപ്പെട്ട പരാമർശമാണിത്? മീൻവായിലൂടെ ഓട്ടം, വടംവലി, മൂന്ന് കാലിലോട്ടം. ഇത് വടംവലി എന്നാണ് നമ്മളാ ചോമയിലെ കളി എന്ന പാഠത്തിലെ നടക്കാൻ കളിക്കാൻ പറ്റാത്ത കുട്ടികളാണ് വടത്തിൻ്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണും നട്ട് അങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ വിവരിക്കുന്നുണ്ട്. പ്രവർത്തനം ആറ്, ഡയറി കുറിപ്പ്. ഒരു ഡയറി എഴുതാനാണ്. അപ്പോൾ ഡയറി എഴുതുമ്പോൾ മുകളിൽ നമ്മൾ അതിൻ്റെ ഡേറ്റൊക്കെ എഴുതുക. ഒരു വീരനായകൻ്റെ അഭിമാനത്തോടെ ഒന്നിനു പിന്നാലെ ഒന്നായി സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്ന അവനെ മറ്റു കുട്ടികൾ അസൂയയോടെ നോക്കി.
വിജയിയെ നിങ്ങൾ അറിയാമല്ലോ. അന്നേ ദിവസം തകാഹാഷി എഴുതാനിടയുള്ള ഡയറി കുറിപ്പ് സങ്കല്പിച്ചെഴുതുക. അപ്പോൾ തകാഹാഷി അന്ന് എഴുതുകയാണ്, ഞാനിന്ന് രാവിലെ സ്കൂളിൽ പോയി, അപ്പോൾ അവിടെ ഇന്ന് മത്സരമുണ്ടായിരുന്നു, ഇത്ര തരം മത്സരമുണ്ടായിരുന്നു, ധാരാളം കുട്ടികൾ മത്സരത്തിലുണ്ടായിരുന്നു, അപ്പോൾ ഞാനും മത്സരിച്ചു, എനിക്ക് ഈ മത്സരത്തിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അനുഭവങ്ങളുണ്ടായി, എങ്കിലും ഞാൻ ഒന്നാമത് നേടി. അപ്പോൾ എനിക്ക് അവസാനം ഈ ഈ മത്സരം കഴിഞ്ഞ് അടുത്ത മത്സരം ഇതായിരുന്നു, അപ്പോൾ എൻ്റെ കൂടെ ഇത്ര പേര് മത്സരിച്ചു, എൻ്റെ കൂട്ടുകാരൊക്കെ ആയിരുന്നു, അങ്ങനെ അതിന് അവസാന സമ്മാനം കിട്ടി, സാറാണ് സമ്മാനം തന്നത്, സമ്മാനം എനിക്ക് ഒന്നാം സമ്മാനം എനിക്ക് ഇതാണ് കിട്ടിയത് എന്നെല്ലാം പറഞ്ഞ് നമുക്കൊരു ഡയറി എഴുതുക. ഓക്കെ, അതൊരു പേജോളം എഴുതുക, അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. പിടിക്കാവുന്ന ഒന്നും രണ്ടും പന്തുകൾ ഞാൻ മനഃപൂർവ്വം വിട്ടുകളഞ്ഞു. അതിന് പ്രകാശൻ നൽകിയ പ്രയോഗം എന്തായിരുന്നു? അപ്പോൾ ഇവൻ മഞ്ഞക്കിളി എന്ത് ചെയ്തു? പന്ത് കുറേ വിട്ടുകളഞ്ഞപ്പോൾ പ്രകാശൻ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, എന്താണ് നിൻ്റെ കൈ എന്നടാ ഓട്ടക്കൈയാണ്, കൊട്ടയിൽ വാരി ജാഗരൂകത. അപ്പോൾ ഏതാണ് ഓട്ടക്കൈ? നിൻ്റെ കൈ എന്നടാ ഓട്ടക്കൈയാണോ എന്ന് ചോദിക്കുന്നത്. ഇനി അടുത്തത് പ്രവർത്തനം ആറ്, അനുഭവക്കുറിപ്പാണ്. കൂട്ടുകാരോടൊപ്പം ചേർന്ന് പലവിധ കളികൾ ഏർപ്പെട്ടുള്ള രസകരമായ അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ സ്കൂളിൽ ഡ്രിൽ പീരീഡ് കൂട്ടുകാരൊക്കെ കളിക്കുന്നുണ്ട്, അല്ലേ? നിങ്ങളുടെ കുടുംബത്തിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇപ്പം മഴയിലും വെയിലത്തും പാടത്തും പറമ്പിലും നമ്മൾ കളിച്ചിട്ടുണ്ടാകും. ജയിക്കുകയോ തോൽക്കുകയോ ചെയ്തിരിക്കാം. നിങ്ങളുടെ അനുഭവം എന്തായാലും അതിനെക്കുറിച്ചൊരു കുറിപ്പെഴുതുക. ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ എവിടെ കളിച്ചിട്ടുണ്ടോ, ആരൊക്കെ കൂടെ കളിച്ചിട്ടുണ്ടോ, ആ കളി എന്തായിരുന്നു, ആ കളിയിൽ നിങ്ങൾക്കുള്ള റോൾ എന്തായിരുന്നു, നിങ്ങൾക്കതിൽ ജയിക്കാൻ പറ്റിയോ തോക്കാൻ പറ്റിയോ, എന്തെങ്കിലും പരിക്ക് പറ്റിയോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്തൊരു കുറിപ്പ് ഒരു പേജോളം എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് അതിന് നല്ല വൃത്തിയായിട്ട് എഴുതുക, അക്ഷരത്തെറ്റില്ലാതെ എഴുതണം, ചിഹ്നങ്ങൾ ചേർത്ത് എഴുതുക. അതിനൊക്കെയാണ് മാർക്ക് കിട്ടുന്നത്. കൃത്യമായ ചിഹ്നങ്ങൾ, ഫുൾ സ്റ്റോപ്പ്, കോമകൾ ഇതൊക്കെ ഇട്ട് അക്ഷരത്തെറ്റില്ലാതെ എഴുതി കഴിഞ്ഞാൽ മാർക്ക് കിട്ടും. അതിൽ ബി ഇതാണ്, വാലെ പിടിച്ചും വലിച്ചും പിന്നെ ആരുടെ വാലയിൽ? നമ്മൾ കൃഷ്ണൻ്റെ ലീലാവിലാസങ്ങൾ അല്ലേ, കാട്ടിലെ കളി എന്ന് പറഞ്ഞ പാഠത്തേക്കാണ്. ആരുടെയാണ്? അരയന്നങ്ങളുടെ വാലാണോ? അല്ല. കന്നുകാലികളുടെ വാലാണോ? അല്ല. വാനരന്മാരുടെ, കുരങ്ങന്മാരുടെ വാലെ പിടിച്ച് കളിക്കുന്ന കളിയെക്കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് അല്ലേ. ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും പ്രവർത്തനമാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാർക്ക് മേടിക്കാൻ സാധിക്കും. Okay, thank you.